ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കുറച്ചൊരു പിടിയ അളവിൽ തുളസിയും അതുപോലെ തന്നെ ഒന്ന് രണ്ട് പനിക്കൂർക്കട ഇലയും എടുത്തിട്ട് നമ്മൾ ആവി പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സ്റ്റീമറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് പപ്പായയുടെ ഇലയും തളിര ഇലയുണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് തലവേദന, കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത്, അതുപോലെ പനിയൊക്കെ ഉള്ള സമയത്ത് നമ്മളിങ്ങനെ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തലവേദനയ്ക്കും അതുപോലെ തന്നെ പനിക്കും കഫക്കെട്ടിനൊക്കെ നല്ല രീതിയിൽ നമുക്ക് റിലീഫ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് അതൊന്ന് നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ അതിൻ്റെ കാൽ ഭാഗത്തുനിന്നും പകുതിയായിട്ടേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് ഇത്രേ ആവശ്യമുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ എടുത്ത് ഒരു ചെറിയൊരു പീസ് എടുത്താൽ നമുക്ക് ആറേഴ് പേർക്ക് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് ഈ കറി നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ തോല് നമ്മൾ ഇതുപോലെ ഒരു പീലർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരുപാട് വേസ്റ്റ് ഒന്നും പോവാതെ നമുക്കതിൻ്റെ തോല് മാത്രം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതിനെ നന്നായി ഒന്ന് കഴുകി പിന്നെ നമ്മളിത് ചെറിയ പീസായി കട്ട് ചെയ്യാനും കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൽ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ചെറിയൊരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ വെച്ചാണ് കേട്ടോ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഭയങ്കര തിന്നായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് സാധാരണ ബീട്രൂട്ട് തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പോഴേക്കും തന്നെ നന്നായി വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതിന് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇതുപോലെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഞാൻ വെള്ളം ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കുന്ന വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി അളവിൽ തേങ്ങ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും അതുപോലെ കുറച്ച് നല്ല ജീരകം, അത് ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇഞ്ചി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ നമ്മളിത് ഈ പച്ചമുളകിനെ ശരിക്കും നല്ല വലിയ പച്ചമുളകായത് കാരണം ഒന്നിനിതുപോലെ നാലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നമ്മളിതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം എല്ലാം തന്നെ വറ്റി നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഈ ഒരു അരപ്പ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് വേകാൻ, അതായത് ഈ ഒരു തേങ്ങയുടെ ആ ഒരു പച്ചമണമെല്ലാം പോകുന്നത് വരെ നമ്മളിതിനൊന്നിട്ടിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്ത് നന്നായി ഇതിൻ്റെ ഒരു പച്ചമണമെല്ലാം പോയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത് തൈരാണ് കേട്ടോ. അധികം പുളിപ്പില്ലാത്ത തൈര്, ഇപ്പോൾ കട്ട തൈരാണെങ്കിൽ കട്ട തൈര് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് കട്ടത്തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതേപോലെ കട്ടത്തൈരിനെ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി റെഡിയായി കേട്ടോ. നമുക്കിങ്ങനെ ഒരു പച്ചടി ഉണ്ടെങ്കിൽ സദ്യക്കൊക്കെ വിളമ്പാനും, അതുപോലെ സദ്യക്കല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോറിന് കറിയായിട്ടാണെങ്കിലും ഈ ഒരു പച്ചടി നമ്മൾ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കറി കടുക് താളിച്ചിട്ട് കടുകും അതുപോലെ വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മളിതിനൊന്ന് താളിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയാണ്. ഇപ്പോൾ നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഞാനിത് അവിടെ ഒരു ബൗളിലേക്ക് പച്ചരിയാണ് ഇടുന്നത്. ഒരു രണ്ട് ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചോറ് വയ്ക്കുന്ന അരിയാണെന്നുണ്ടെങ്കിലും ഏത് അരിയാണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഞാൻ നന്നായി കഴുകുന്നുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായി ഒന്ന് കഴുകി കളയുക. കാരണം അതിൽ ചെറിയ രീതിയിൽ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും എല്ലാം നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം മാത്രമാണ് ഞാനിതിനെ കുതിരാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചരി നമ്മളെപ്പോഴും ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും അരയ്ക്കുമ്പോൾ അത് കുതിരാനായിട്ട് വെക്കണമല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെപ്പോഴും നന്നായി ഒന്ന് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കഴുകിയിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഫുള്ളായി തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു നാല് മണിക്കൂർ നേരം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഈ ഒരു അരി കുതിരാനായിട്ട് നമുക്കൊന്ന് വെക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ആ ഒരു കുതിരാനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളവും എല്ലാം യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ കഴുകി ലാസ്റ്റത്തെ പ്രാവശ്യം കൂടെ കഴുകിയിട്ട് ദേ ഒരു വെള്ളം കളയണം. പിന്നെ നമ്മളിതിലേക്ക് നോർമലായിട്ട് നല്ല വെള്ളം ഫുള്ളായി തന്നെ നിറച്ചങ്ങ് വെച്ചിട്ട് അതൊന്ന് നമ്മൾ മൂടി വെക്കാം. മൂടി വെച്ചില്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ പ്രാണിയോ ഈച്ചയോ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ആ വെള്ളം എടുക്കാൻ പറ്റില്ല. അതാണ് ഇത് മൂടി വെച്ചിട്ട് നമ്മളൊരു നാല് മണിക്കൂറല്ല, അപ്പോൾ ശരിക്കും ഒരു അഞ്ച് മണിക്കൂറൊക്കെ ആയിട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് ആക്കിയത്. എന്നിട്ട് നമ്മളിത് ഒരു ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി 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 കൊടുക്കുക. നല്ല ബലം ഉപയോഗിച്ച് തന്നെ ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരിയിലുള്ള എല്ലാ അംശങ്ങളും ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും. ഈ വെള്ളം യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ നന്നായി ഒന്ന് ആക്കിയതിന് ശേഷം അപ്പോൾ ഈ ഒരു മാവ് കൺസിസ്റ്റൻസി തന്നെ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടും. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നല്ലോ നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതാണ്ടില്ലേ ഈ ഒരു രീതിയിൽ നമുക്ക് പാല് പോലെ തോന്നിക്കുന്ന വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ എടുത്ത് വെക്കാം. അപ്പോൾ ഈ അരി അരിയും നമുക്ക് കുറച്ച് ആവശ്യമുണ്ട് കേട്ടോ ഈ ടിപ്പിനായിട്ട്. എന്നിട്ട് ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിനെ നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് ജസ്റ്റ് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ കയ്യിലും കഴുത്തിലും ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിൽ തന്നെ ആക്കണമെന്നില്ല കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മുഖം കഴുകിയാലും മതി. മുഖത്ത് വെറുതെ ഇടയ്ക്കൊന്ന് മുഖം ഒന്ന് കഴുകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല ഷൈനിങ് വരാനും അതുപോലെ തന്നെ നല്ല ഗ്ലാസ് പോലെ നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്, നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലാസ് പോലെ ആവും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിളും അതുപോലെ പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സും എല്ലാം പോവും. പക്ഷെ ഒന്ന് രണ്ട് ദിവസം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബെറ്റർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഈ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് ഈ ഒരു വെള്ളം നമ്മൾ തലയിലൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തല നോർമലായിട്ട് വെള്ളത്തിൽ, നോർമലായിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ കഴുകുകയാണെന്നുണ്ടെങ്കിലും മുടി നല്ല പോലെ വളരാനും അതുപോലെ താരം പോകാനും മുടിക്ക് നല്ല കളർ വരാനും ഒക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. മുടി നല്ല നല്ല പോലെ തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ഇതിന്ന് ഈ ഒരു പച്ചരിയിൽ നിന്ന് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇതുപോലെ അരി എടുക്കുന്നുണ്ട്. ബാക്കി അരിനെ നമ്മൾ ആപ്പത്തിന് അരയ്ക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യണം. അപ്പം നിങ്ങളിങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള ടിപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാം. ഒരാഴ്ച വരെയൊക്കെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ഈ ഒരു വെള്ളം കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം യൂസ് ചെയ്ത് തന്നെ നമ്മളിതിനെ നന്നായി ഒന്ന് അരച്ചെടുക്കുക. കുറേ സമയം ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മളൊരു കോട്ടൺ തുണി ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കുക. അടിയിലൊരു പാത്രം വെച്ചിട്ട് കോട്ടൺ തുണി വിരിച്ച് അതിലേക്ക് ഈ ഒരു മാവിനെ നമ്മൾ ഒഴിക്കുക. എന്നിട്ട് മിക്സിയുടെ ജാർ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുക. അതിനകത്തും ഉണ്ടാവുമല്ലോ കുറച്ചൊക്കെ മാവിൻ്റെ അംശം. അപ്പോൾ അതെല്ലാം കൂടി ആക്കിയിട്ട് നമ്മൾ കൈ യൂസ് ചെയ്തിട്ട് ഇതുപോലൊരു കിഴി പോലെ ആക്കിയിട്ട് ഇങ്ങനെ നന്നായി ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ഒരു നീര് ഫുള്ളായിട്ട് ഈ മാവിൻ്റെ മാവിൻ്റെ ആ ഒരു ഇത് അത് അതിനകത്ത് കിടക്കുകയും ചെയ്യും. പക്ഷെ അതിലുള്ള വെള്ളം ജ്യൂസ് നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. മാക്സിമം എത്രത്തോളം അതിൻ്റെ നീര് കിട്ടുമോ അത് അതിനനുസരിച്ച് ഇതുപോലെ നന്നായി ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് അതിൻ്റെ ഒരു ജ്യൂസ് ആ ഒരു വെള്ളം കിട്ടിയിട്ടോ. കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടേബിൾ സ്പൂണിൽ ഫുള്ളായിട്ട് ഗ്ലിസറിൻ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് മാർക്കറ്റിലെല്ലാം തന്നെ അവൈലബിളാണ്. മാർക്കറ്റിൽ അതുപോലെ മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലിസറിനും അതുപോലെ റോസ് വാട്ടറൊക്കെ നമുക്ക് കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ സെയിം ക്വാളിറ്റി ക്വാണ്ടിറ്റി തന്നെ നമ്മൾ റോസ് വാട്ടറും റോസ് വാട്ടർ കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ഇതിനെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇത് നമ്മൾ മുഖത്ത് ജസ്റ്റ് ഒന്ന് ഒരു കോട്ടണിലോ എന്തിലെങ്കിലും ഒന്ന് മുക്കിയിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണെങ്കിൽ നമുക്ക് മുഖത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് ശരിക്കും ഒരു ഫേസ് സിറമാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു സിറമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ആക്കിയിട്ട് ഒരു ബോക്സിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ ഫ്രീസർ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ, അതായത് ശരിക്കും ഒരു ഒരാഴ്ച വരെയൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ ഫേഷ്യൽ ചെയ്തിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തിളങ്ങാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് റെഗുലറായിട്ട് എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്നത്, നൈറ്റ് ടൈം ആണെങ്കിൽ നൈറ്റ് ടൈം നമ്മൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മളതിനൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിലാക്കി കഴിഞ്ഞാൽ എന്നിട്ട് നമ്മളത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഫേസിനും നമ്മുടെ സ്കിന്നിനും നമ്മുടെ മുഖത്ത് മാത്രമല്ല കേട്ടോ, കയ്യിലും കാലിലും ഒക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ടാൻ അടിച്ചിരിക്കുന്നതൊക്കെ, വെയിൽ കൊണ്ട് ടാൻ അടിക്കുന്നതൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അവിടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.